പാതയോരങ്ങളിലെ മരങ്ങൾ മുറിക്കുന്നതിൽ കർശന നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി. മതിയായ കാരണങ്ങളില്ലാതെ പാതയോരങ്ങളിലെ മരങ്ങൾ മുറിച്ചു മാറ്റാനുള്ള ഒരു അപേക്ഷയും സർക്കാർ അനുവദിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു.
ഒരു കാരണവുമില്ലാതെ മരം മുറിക്കുന്നത് പ്രകൃതിയെ കൂട്ടക്കൊല ചെയ്യുന്നതിന് തുല്യമാണെന്ന് വിലയിരുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. വാണിജ്യ സ്ഥാപനത്തെ സംരക്ഷിക്കുന്നതിനായി പാതയോരങ്ങളിലെ മരങ്ങൾ മുറിച്ചു മാറ്റാൻ കഴിയില്ല. ജനജീവിതത്തിന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ നശിച്ച അവസ്ഥയിലാണെങ്കിൽ മാത്രമേ മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യാൻ കഴിയൂ. ഇത്തരത്തിൽ മരങ്ങൾ മുറിച്ചു മാറ്റുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് സർക്കാർ ഉത്തരവ് പ്രകാരം രൂപീകരിച്ച സമിതികളാണ്. സമിതിയുടെ തീരുമാനം ഇല്ലാതെ പാതയോരത്തുള്ള മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യാൻ പാടില്ല. ഇതിനായി സംസ്ഥാന സർക്കാർ ആവശ്യമായ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. കെട്ടിടത്തിലേക്കുള്ള കാഴ്ചയ്ക്ക് പാതയോരത്തെ മരങ്ങൾ ഭീഷണിയാണെന്നും മുറിച്ചു മാറ്റാൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള പാലക്കാട് പട്ടാമ്പി സ്വദേശികളുടെ ഹർജി തള്ളിയാണ് കോടതി ഉത്തരവ്. ശാഖകൾ അപകടകരമായ രീതിയിൽ നിൽക്കുന്നതിനാൽ മരങ്ങൾ മുറിച്ചു മാറ്റാമെന്നായിരുന്നു പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട്. എന്നാൽ അപകടമുണ്ടെന്ന വാദം സോഷ്യൽ ഫോറസ്ട്രി വിഭാഗം തള്ളി. മരം മുറിക്കെതിരെ 124 പേർ ഒപ്പിട്ട ഭീമഹർജി ലഭിച്ചിട്ടുണ്ടെന്നും ഇവർ കോടതിയെ അറിയിച്ചു. ശാഖകൾ മാത്രമാണ് പ്രശ്നമെങ്കിൽ എന്തിനാണ് മരം പൂർണ്ണമായി മുറിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. വിഷയത്തിൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് കൃത്യവിലോപം ഉണ്ടായോ എന്ന് അന്വേഷിച്ച് ആവശ്യമെങ്കിൽ നടപടിയെടുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിട്ടു. Janam, Kochi.